ഞാനൊരു വെജിറ്റേറിയനാണ്. അതും ഞാൻ കൂടുതലും ഫ്രൂട്ട്സാണ് കഴിക്കുക. മീറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരുപാട് പ്രോട്ടീനെ കുറിച്ചൊക്കെ ഡോക്ടർ കുറേ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങൾക്ക് പ്രോട്ടീൻ അടങ്ങിയ എന്ത് ഫ്രൂട്ട്സാണ് അടങ്ങിയ? തീർച്ചയായിട്ടും പ്രോട്ടീൻ പലതരം ഫ്രൂട്ട്സിലും അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളൊരു പേരൊക്കെ കഴിക്കാൻ നിൽക്കുക, അത്യാവശ്യം ഒരു 150 അല്ലെങ്കിൽ ഒരു 200 ഗ്രാമോളം വരുന്നൊരു പേരൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് അതിലൂടെ ഒരു 4.2 ഗ്രാം പ്രോട്ടീൻ കിട്ടും. കൗണ്ട് കൂടാനും വൈറ്റമിൻ സിക്കൊക്കെ പാഷൻ ഫ്രൂട്ട് നല്ലതെന്ന് പറയാറുണ്ട്. ഒരു പാഷൻ ഫ്രൂട്ട് നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് 2.2 ഗ്രാം പ്രോട്ടീൻ കിട്ടും. നമ്മളുടെ ദേശീയ ഭക്ഷണമായിട്ടുള്ള ചക്കയും മോശമൊന്നുമല്ല കേട്ടോ. 2.8 ഗ്രാം പ്രോട്ടീന് നിങ്ങൾക്ക് ചെറിയൊരു ചക്കന്റെ പീസ് കഴിക്കുമ്പോൾ കിട്ടും. ചെറുതെങ്കിലും ഒരു 0.9 ഗ്രാമോളം പ്രോട്ടീൻ സപ്ലൈ ചെയ്യുന്നൊരു സംഭവമാണ് നമ്മുടെ മുന്തിരി എന്ന് പറഞ്ഞത്. ഇനി നമ്മളെ ചെറു മധുര നാരങ്ങ 2 ഗ്രാം പ്രോട്ടീൻ നമുക്ക് സപ്ലൈ ചെയ്യും. ഇനി ഇത്തിരി ചെറി കഴിക്കുകയാണെങ്കിൽ 1.6 ഗ്രാമോളം പ്രോട്ടീൻ അതിൽ നിന്ന് നമുക്ക് കിട്ടും. കാൻഡലൂപ്പ് 1.5 ഗ്രാം, ആപ്പിക്രോട്ട് എന്ന് പറയുന്ന ഫ്രൂട്ട് 2 ഗ്രാം, അതേ രീതിയിൽ നിങ്ങൾ പ്രോട്ടീൻ സപ്ലൈ ചെയ്യും. അപ്പോൾ പ്രോട്ടീന് വെറും ഇറച്ചിയിൽ നിന്ന് മാത്രം കിട്ടുമെന്ന് വെച്ച് ബേജാറാകൊന്നും വേണ്ട. വെജിറ്റേറിയൻസിനും അതിനുള്ള സൊല്യൂഷൻസ് ഉണ്ട്. മറ്റേതൊക്കെ ഭക്ഷണം എത്ര പ്രോട്ടീൻ ഞാൻ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ.